KL14 Malabar food എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് കാസർഗോട്ടുകാരുടെ സ്പെഷ്യൽ നെയ്പത്തിരിയാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഞാൻ റേഷനരി വെച്ചിട്ടാണ് ഈ നെയ്പത്തൽ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റിലും പെർഫെക്റ്റായിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കിലോ റേഷൻ പുഴുങ്ങലരി ഉണ്ടല്ലോ, അത് എടുത്തിട്ട് നല്ലോണം കഴിയതിന് ശേഷം കുതിരാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഞാനിത് റേഷനിൽ നിന്ന് വാങ്ങിയതല്ല, കടയിൽ നിന്നും വാങ്ങിയ അരിയാണ്. അതുകൊണ്ട് നല്ല നീറ്റായിട്ട് വൃത്തിയായിട്ടുള്ള അരിയാണിത്. നിങ്ങളുടെ കയ്യിൽ റേഷൻ അരി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി. അരി നല്ലോണം കയ്യതിന് ശേഷം 8 മണിക്കൂർ കുതിരാൻ വേണ്ടിയിട്ട് വെക്കണം. ദാ അരിയെല്ലാം നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ ഈ റേഷൻ പുഴുങ്ങലരി കൊണ്ട് നെയ്പത്തൽ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ആദ്യത്തത്, അരക്കുന്ന സമയം നല്ല നെയ്യ് പോലെ അരക്കാൻ പാടില്ല. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങ. ഒരു ചെറിയ തേങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അത് ചിരവിയിട്ട് അതും ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി റേഷൻ പുഴുങ്ങലരി കഴുകി വെള്ളമൊക്കെ വാർന്നതിന് ശേഷം മിക്സിന്റെ ജാറിൽ ഇട്ട് കൊടുത്ത് ഇനി ഒരു ചെറിയ സവാള കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ പെരുംജീരകം, 1/2 ടേബിൾ സ്പൂൺ ഉപ്പ്. ഇത് ഇത്രയും ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിന്. പിന്നെ വേണ്ടത് തേങ്ങ. ഒരു കുഞ്ഞ് തേങ്ങ ചിരവിയിട്ട് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എല്ലാം കൂടി മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് എടുക്കണം. വെള്ളം കൂടി പോണ്ട, മാക്സിമം കട്ടിക്ക് തന്നെ അരച്ചെടുക്കാൻ ശ്രമിക്കണം. പിന്നെ ഗ്രൈൻഡറിലാകുമ്പോൾ നല്ലപോലെ പെട്ടെന്ന് കട്ടിക്ക് തന്നെ അരച്ചെടുക്കാനെല്ലാം കഴിയും. കൂടുതൽ നൈസാവണ്ട, പിന്നെ നല്ലോണം തരിയും വേണ്ട. കാരണം ഞാനിതിലേക്ക് പുട്ടുപൊടിയാണ് ചേർക്കുന്നത്. ഇനി പത്തിരിപ്പൊടി ചേർക്കുന്ന ആളെങ്കിൽ കുറച്ച് അധികം തരിയോട് കൂടി അരച്ചിട്ടെടുക്കണം. ഇത് ചെറിയൊരു തരിയോട് കൂടിയിട്ടാണ് ഞാനിത് അരച്ചിട്ടെടുക്കുന്നത്. ഇനി പുട്ടുപൊടിയും കൂടി ചേർക്കുമ്പോൾ കറക്റ്റ് പാകമായിട്ട് കിട്ടും. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇതേ അരി തന്നെ പകുതി പൊടിച്ചിട്ടും പകുതി അരച്ചിട്ടും ചേർക്കാം. ദാ ഞാനിവിടെ പുട്ടിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് റേഷനരി ഉണ്ടല്ലോ, വെള്ളരി പൊടിച്ചിട്ടുണ്ടാക്കിയ പുട്ടിന്റെ പൊടിയാണ്. ചില ആൾക്കാർ പത്തലിന്റെ പൊടി ഇടലുണ്ട്. പത്തലിന്റെ പൊടി ഇടുന്നെങ്കിൽ അരച്ചിട്ട് എടുക്കുന്ന സമയം കുറച്ച് വലിയ തരിയോട് കൂടി അരച്ചിട്ട് എടുക്കണം. നമുക്ക് നെയ്പത്തൽ കഴിക്കുമ്പോൾ തരിയോട് കൂടി അരച്ചിട്ടാകുമ്പോൾ ആണ് കൂടുതൽ ടേസ്റ്റ്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. കൂടുതൽ കട്ടിയാണ്ട. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റ് ഉണ്ടാകണം. എന്നിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഇങ്ങനെ വെക്കുന്നത് എന്തിനാ പറഞ്ഞെങ്കിൽ നമ്മൾ പുട്ടിന്റെ പൊടി അതേപോലെ പത്തലിന്റെ പൊടിയെല്ലാം ഇടുമല്ലോ, അപ്പം അതിന്റെ വെള്ളം ഒന്ന് വലിഞ്ഞിട്ട് കറക്റ്റ് ആവണം. അതിനും വേണ്ടിയിട്ടാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ ഉരുട്ടിയിട്ട് എടുക്കണം. ഇനി ചപ്പാത്തിന്റെ പ്രസ് ഉണ്ടല്ലോ, അതിൽ കുഞ്ഞു വട്ടത്തിൽ പരത്തിയിട്ട് എടുക്കണം. കൂടുതൽ കട്ടി കുറഞ്ഞാൽ നെയ്പത്തൽ പൊന്തിയിട്ട് വരില്ല, ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. പിന്നെ എണ്ണ നല്ല ചൂടുണ്ടാവണം. ഞാൻ ഫുള്ള് തീയിൽ വെച്ചിട്ടാണ് എണ്ണ ചൂടാക്കിയിട്ടുള്ളത്.
നല്ല ഫുള്ള് ചൂടുള്ള എണ്ണയ്ക്ക് ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് പൊന്തിയിട്ട് വരും. ഇതാ വീഡിയോയിൽ കാണുമ്പോൾ ശ്രദ്ധിക്കണം, ഇട്ട പൊന്നെ പൊന്തിയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു 10-15 സെക്കൻഡ് ഇതേപോലെ വെച്ചതിന് ശേഷം തിരിച്ചിട്ട് കൊടുക്കണം. ഇതിങ്ങനെയാണ് അടിപൊളിയായിട്ട് നെയ്പത്തൽ ഉണ്ടാക്കുന്നത്. പണ്ടെല്ലാം കയ്യോട് പരത്തിയിട്ടാണ് നെയ്പത്തൽ ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ചപ്പാത്തി പ്രസ് വന്നതിന് ശേഷം പിന്നെ അതിൻ്റെ ആവശ്യമില്ല. ഇനി ചപ്പാത്തി പ്രസ് ഇല്ലാത്ത ആൾക്കാർ പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, എണ്ണയെല്ലാം കൊണ്ടുവരുന്ന കവർ, ആ കവർ വിരിച്ചിട്ട് അതിൻ്റെ മീതെ ഒരു ബോൾ വെച്ച് കൊടുക്കണം. വീണ്ടും വേറൊരു കവർ വെച്ചിട്ട് നല്ല കട്ടിയുള്ള ഏതെങ്കിലും പാത്രം വെച്ചിട്ട് ഒന്ന് പ്രസ്സാക്കിയാൽ മതി. കൂടുതൽ കട്ടി കുറഞ്ഞിട്ട് പ്രസ്സാക്കണ്ട. ഒരു കാലിഞ്ച് കനത്തിൽ പ്രസ്സാക്കിയിട്ട് എടുത്തെങ്കിൽ നെയ്പത്തൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും, പൊന്തിയിട്ട് വരാനും നല്ല എളുപ്പമായിരിക്കും. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. കറക്റ്റ് പാകമായിട്ടുണ്ടാകുമ്പോൾ പെട്ടെന്ന് പൊന്തിയിട്ട് വരും. പാകം തെറ്റിപ്പോയെങ്കിൽ പെട്ടെന്ന് പൊന്തിയിട്ട് വരില്ല, നെയ്പത്തൽ പൊട്ടിപ്പോകും. അതിനും കൊണ്ടാണ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നെയ്പത്തൽ ഉണ്ടാക്കൽ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി നെയ്പത്തലാണ്. പിന്നെ കുഴച്ചെടുക്കുന്ന സമയത്ത് 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, 1/4 ടീസ്പൂൺ പെരുംജീരകം, ഇത് ഇത്രയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നല്ലപോലെ മയത്തിൽ കുഴച്ചെടുത്തതിന് ശേഷം 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് ഉരുട്ടിയിട്ട് എടുക്കണം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിച്ചാൽ മതി. സാധാരണ എല്ലാവരും പച്ചരി വെച്ചിട്ടാണ് നെയ്പത്തൽ ഉണ്ടാക്കുന്നത്. ചില ആൾക്കാർ പച്ചരിയും അതേപോലെ റേഷനരിയും ഈക്വലായിട്ട്, അതായത് സമമായിട്ട് എടുത്തിട്ടും നെയ്പത്തൽ ഉണ്ടാക്കലുണ്ട്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിലും നെയ്പത്തൽ ഉണ്ടാക്കാം. ഇത് റേഷനരി മാത്രമാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അതിട്ടിട്ടുണ്ടാക്കുന്നെങ്കിലും പ്രശ്നമൊന്നുമില്ല. അതിലിപ്പോൾ ചിലപ്പോൾ കുറച്ച് പച്ചരിയെല്ലാം ഉണ്ടാവും മിക്സായിട്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല. നല്ല പോലെ സൂപ്പറായിട്ട് തന്നെ നിങ്ങൾക്ക് നെയ്പത്തൽ ഉണ്ടാക്കാനെല്ലാം പറ്റും. നെയ്പത്തൽ ഉണ്ടാക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അരവിൻ്റെ കാര്യമാണ്. പത്തിരിപ്പൊടി ഇടുന്നെങ്കിൽ കുറച്ച് തരിയോട് കൂടി അരച്ചെടുക്കണം. പുട്ടുപൊടിയാണെങ്കിൽ അല്പം നൈസായിട്ട് അരച്ചെടുക്കണം. ഇത് ഇത്രയും കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ഓയിൽ നല്ല പോലെ ചൂടുണ്ടാവണം, അരി നല്ല പോലെ കുതിരണം, തേങ്ങ നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ കറിയൊന്നും ഇല്ലാണ്ട് തന്നെ കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നെയ്പത്തൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും. സാധാരണ ബീഫ് കറി, ചിക്കൻ കറി ഒക്കെയാണ് ഇതിന് നല്ല കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കൽ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കുക. ജസാക്കല്ലാഹ് ഖൈർ.